കണ്ടില്ലേ നിങ്ങള്? ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ചാല്, നമ്മുടെ കിഴക്കേത്തല LP സ്കൂളില് MLAയുടെ വക ഒരു ബസ്, അതിന്റെ കൈമാറ്റം, അതിന്റെ ഫ്ലാഗ് ഓഫും കാര്യങ്ങളും നടന്നു. MLA A P Anilkumar തന്നെയാണ് അതിന്റെ ഫ്ലാഗ് ഓഫ് നടത്തിയത്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ഉമ്മർ, അതുപോലെ തന്നെ മെമ്പർ സുഫൈറ, അതുപോലെ തന്നെ പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റിന്റെ അയ്യൂബിക്ക, ഒരുപാട് ആളുകളൊക്കെ, രക്ഷിതാക്കളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ LSS വിജയികളായ കുട്ടികളെക്കുള്ളൊരു മൊമെന്റോ നൽകലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ മേലെ ഈ പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റിന്റെ വക കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. നമുക്ക് അതിന്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
ചിരകാല സ്വപ്നമായിരുന്നു കിഴക്കേത്തല ഗവൺമെന്റ് LP സ്കൂളിൽ ഒരു സ്കൂൾ ബസ്. ഏകദേശം 4-5 വാർഡുകൾ പ്രതിനിധീകരിച്ച കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ തൊട്ടടുത്തുള്ള പ്രൈമറി സ്കൂളുകളെല്ലാം തന്നെ സ്കൂൾ ബസ് അനുവദിച്ചാൽ സ്കൂൾ ബസ്സിൽ കുട്ടികൾ പോകുമ്പോൾ ഏറ്റവും കുറഞ്ഞൊരു പരിമിതി കിഴക്കേത്തല ഗവൺമെന്റ് LP സ്കൂളിന് സ്കൂൾ ബസ് ഇല്ല എന്നുള്ളതായിരുന്നു. മാത്രമല്ല, മുൻകാലങ്ങളിലെ PTA, നിലവിലെ PTA, രക്ഷിതാക്കളൊക്കെ കൂടി നമ്മളിവിടെ പ്രാദേശികമായി ബസ്സുകൾ അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് മാത്രം വലിയൊരു സംഖ്യ വാടക വാങ്ങിയിട്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ കുട്ടികൾ സ്കൂളിലേക്ക് വന്നത്. ആ ഒരു പ്രശ്നത്തിന്, ആ ഒരു പ്രയാസത്തിന് നമുക്ക് ഇന്ന് പരിഹാരമായിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, വണ്ടൂർ സബ് ജില്ലയിൽ ഏകദേശം 50ഓളം 57ഓളം സ്കൂളുകളിൽ നിന്ന് കിഴക്കേത്തല ഗവൺമെന്റ് LP സ്കൂളിൽ 2022-23 ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പ്രിയപ്പെട്ട MLA 21 ലക്ഷം രൂപ അനുവദിച്ച് കിഴക്കേത്തല
MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള ഒരു കെട്ടിടമാണ് ഈ സ്റ്റേജിൽ നിന്ന് നോക്കിയാൽ കാണുന്നത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സ്കൂളുകളോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട MLA ഉണ്ടെന്ന് ഓരോ സ്കൂളിൽ ചെന്നാലും ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ നമ്മൾക്ക് കാണാം. നമ്മളുടെ ഗവൺമെന്റിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സഫലമായപ്പോൾ എല്ലാ സ്കൂളുകളും ഹൈടെക് വിദ്യാലയങ്ങളായി മാറി. എല്ലാ അധ്യാപകരും ഹൈടെക് അധ്യാപകരായി മാറി. എല്ലാ മാതാപിതാക്കളും കുട്ടികൾക്ക് വേണ്ടി ഹൈടെക് അധ്യാപകർ മാതാപിതാക്കളായി മാറി.
ഇന്ന് മൊബൈലിലെ ഏത് ആപ്പ് എടുത്താലും അത് ചെയ്യുന്നതിനും കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും വിജ്ഞാനം വിരൽത്തുമ്പിലാക്കിയ രക്ഷിതാക്കളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളുടെ കുട്ടികളുടെ യാത്രയും ഹൈടെക് ആകണം എന്ന് എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട നമ്മളുടെ എംഎൽഎ ഇന്ന് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 5 ബസ്സുകളാണ് വിവിധ സ്കൂളുകൾക്കായിട്ട് അനുവദിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂളിന് തന്നിരിക്കുന്ന ബസ് ഇന്ന് അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതേപോലെ കരുവാരക്കുണ്ടിലെ വിവിധ സ്കൂളുകളിൽ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഈ വലിയ സംഭാവനയെ ഒരു അധ്യാപിക എന്ന നിലയിൽ വളരെയധികം സന്തോഷത്തോടെയും ബഹുമാനത്തോടെയുമാണ് ഞാൻ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്.
വരാനും പോകാനൊക്കെയുള്ള സൗകര്യം വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഓരോ വർഷവും തോറും നമ്മുടെ ഈ വിദ്യാലയം നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാലയം മാത്രമല്ല, എല്ലാ വിദ്യാലയങ്ങളും ഏറ്റവും നല്ല രീതിയിലാണ്. കാരണം രക്ഷിതാക്കളാണ് ഇന്ന് വിദ്യാലയത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം അവരുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന വിദ്യാലയം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പഞ്ചായത്ത് പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എംഎൽഎ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് പരമാവധി ഫണ്ടുകൾ നമ്മുടെ വിദ്യാലയങ്ങൾ നല്ല രീതിയിൽ ഭൗതിക സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കെട്ടിടങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. ഇനി വിദ്യാഭ്യാസം നല്ല രീതിയിൽ മാറ്റമുണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഇന്ന് നമുക്കെല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഗുണനിലവാരം മെച്ചപ്പെടുത്തണം. ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. രക്ഷിതാക്കൾ 100% വിജയമല്ല കുട്ടികളുടേത്, അത് മാത്രമല്ല ആഗ്രഹിക്കേണ്ടത്. ആ വിദ്യാഭ്യാസത്തിനൊരു ഗുണനിലവാരം ഉണ്ടാവണം. ഗവൺമെൻറ് ഇപ്പോൾ ആലോചിക്കുന്നത് ഈ തരത്തിലുള്ള ഓൾ പാസ് വേണോ, മിനിമം സബ്ജക്റ്റുകൾ കുട്ടികൾ മാർക്ക് വാങ്ങണോ എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ ആലോചിക്കാനുള്ള കാരണം എല്ലാവരും വിജയിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല. വിജയിച്ചു കഴിഞ്ഞ് ഓരോ മത്സര പരീക്ഷയും നേരിടാനുള്ള കഴിവ് നമ്മുടെ കുട്ടികൾക്കുണ്ടാകണം. ആ കഴിവ് നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തണം. ആ നിലവാരം മെച്ചപ്പെടുത്തണമെങ്കിൽ തുടങ്ങേണ്ടത് എൽപി സ്കൂളുകളിലാണ്. കാരണം ഏറ്റവും ചെറിയ പ്രായത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ വലുതാവുമ്പോൾ നന്നായിട്ട് പഠിച്ചോളും. ചെറുപ്പത്തിൽ പഠിക്കാനുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എൽഎസ്എസ് പരീക്ഷ എന്നുള്ളത്. യഥാർത്ഥത്തിൽ എൽഎസ്എസ് യുഎസ്എസ് പരീക്ഷ SSLC പരീക്ഷയേക്കാൾ പ്രാധാന്യത്തോടു കൂടി രക്ഷിതാക്കൾ കാണണം. നമ്മുടെ പരമാവധി കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തുക. കഴിഞ്ഞ തവണ 15 പേരെ ഇരുത്തി അതിൽ 9 പേരെയും വിജയിപ്പിച്ചു എന്നുള്ളത് വളരെ വലിയ കാര്യമായി കാണുകയാണ്. വിജയിപ്പിച്ചവർ മാത്രമല്ല, 9 പേരെ വിജയിച്ചിട്ടുള്ളെങ്കിലും 15 പേര് തയ്യാറെടുപ്പ് നടത്തി. ആ തയ്യാറെടുപ്പ് നടത്തിയ കുട്ടികൾക്കും അതിൻ്റെതായ ഗുണം വിദ്യാഭ്യാസ മേഖലയിലുണ്ടാവും. അപ്പോൾ കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തണം, കൂടുതൽ LSS വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. അത്തരം കാര്യങ്ങൾ കൂടി നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമം കൂടി നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ക്ലാസ് മുറികൾ, മറ്റു കാര്യങ്ങൾ ഒക്കെ നമുക്ക് അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും.